Jamaate Islami എന്നത് നമ്മുടെ നാട്ടിന് അപരിചിതമായ ഒന്നല്ല, എല്ലാവർക്കും പരിചിതമായൊരു പേരാണ്. എങ്ങനെ കൂടെ കൂട്ടാൻ പറ്റില്ല എന്ന നിലയിൽ നാട് നേരത്തെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും അകറ്റി നിർത്തിയ ഒന്നാണ് ജമാഅത്തെ ഇസ്ലാമി. അത് പല ഘട്ടങ്ങളിൽ പരസ്യമാക്കപ്പെട്ട കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിനായി അവർ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. കുറേ വർഷം മുൻപാണ് മാധ്യമം ദിനപത്രം അവരാരംഭിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയപ്രചരണത്തിന് വേണ്ടി തയ്യാറാക്കിയ ഒന്നായിരുന്നു അത്. ആ ദിനപത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അവരുമായി സഹകരിക്കാത്ത ആളുകളെ അടക്കം അവർ പ്രത്യേകമായി ക്ഷണിച്ചു. ആ ക്ഷണിച്ച കൂട്ടത്തിൽ ഒരു പേര് പാണക്കാട് ശിഹാബ് തങ്ങളായിരുന്നു. ആ പരിപാടിയിൽ ശിഹാബ് തങ്ങൾ പങ്കെടുത്തില്ല. പങ്കെടുക്കാതിരുന്നത് നേരത്തെ മുതൽ സ്വീകരിച്ചു വരുന്ന നിലപാടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഇത് യാദൃശ്ചികമായി സംഭവിച്ചതല്ല. കുറേ വർഷങ്ങൾ പിന്നിടുന്നു, ശിഹാബ് തങ്ങൾ മൺമറയുന്നു. പാണക്കാട്ട് ഹൈദരലി തങ്ങൾ ഇതേപോലെ ഒരു ക്ഷണത്തെ നേരിടേണ്ടി വരുന്നു. അത് ദൃശ്യമാധ്യമത്തിൻ്റെ മീഡിയ വൺ എന്ന പേരിലുള്ള ദൃശ്യമാധ്യമത്തിൻ്റെ ഉദ്ഘാടന പരിപാടി, അതിലേക്ക് ക്ഷണിച്ചത് പാണക്കാട് ഹൈദരലി തങ്ങളെയായിരുന്നു. അദ്ദേഹവും പങ്കെടുത്തില്ല. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയോടുള്ള നിലപാടും മനോഭാവവും എന്നത് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ കാലത്തിൽ നിന്ന് എന്ത് മാറ്റമാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് ഉണ്ടായിട്ടുള്ളത്? അടുത്ത കാലത്ത് കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സഹായിക്കുന്ന നിലപാടായിരുന്നു ജമാഅത്തെ ഇസ്ലാമി അവിടെ എടുത്തത്. പ്രധാനമായി സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവും കാശ്മീരിലെ അറിയപ്പെടുന്ന നേതാവുമായ തരിഗാമി മത്സരിച്ച മണ്ഡലത്തിൽ തരിഗാമിയെ പരാജയപ്പെടുത്തണമെന്ന നിർബന്ധം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. ബി ജെ പിയെ സഹായിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയത് ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തി. അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ കാശ്മീരിലെ പ്രവർത്തകരെല്ലാം കേന്ദ്രീകരിച്ചു. പക്ഷേ തരിഗാമിയെ തന്നെ ജനങ്ങൾ വീണ്ടും തിരഞ്ഞെടുത്തു. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി. അവരെ എങ്ങനെയാണ് ലീഗിന് വലിയ സ്വീകാര്യത വന്നത്? കോൺഗ്രസ് അവരെ സ്വീകരിക്കുന്നത് ലീഗ് നേതൃത്വം കൂടി അറിഞ്ഞുകൊണ്ടാണല്ലോ. നേരത്തെ തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പോഴത് പരസ്യമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. എത്രമാത്രം ഗതികേടിലാണ് യു ഡി എഫ് എത്തുന്നത് എന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ വ്യക്തമാക്കാനുള്ളൂ. എൽ ഡി എഫ് എന്ന നിലക്ക് ഞങ്ങൾക്ക് ഈ നാടിലെ ഒരു വിഘടന ശക്തിയുടെയോ വർഗീയ ശക്തിയുടെയോ പിന്തുണയോ ആശീർവാദമോ ആവശ്യമില്ല. ഞങ്ങൾ മതനിരപേക്ഷതയുടെ പൂർണ്ണമായ പിന്തുണയാണ് ആഗ്രഹിക്കുന്നത്. അതിനുതകുന്ന നിലപാടുകളാണ് ഞങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്.